ഇന്ന് വന്നിരിക്കുന്നത് നല്ല മസ്ലിൻ്റെ ത്രീ പീസസ് സെറ്റുമായിട്ടാണ് കേട്ടോ. X L, double X L, triple X L size വരെ അവൈലബിൾ ആണ്. അനാർക്കലി സെറ്റും ഉണ്ട് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ഏതാണെന്ന് വെച്ചാൽ അത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻക്വയറി ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ജസ്റ്റ് പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക കേട്ടോ. ഡാമേജ് കേസിന് മാത്രമേ റിട്ടേണിംഗ് ഉള്ളൂ. ഫസ്റ്റ് കാണിക്കുന്ന പ്രിൻ്റ് ഇതാണ്. എക്സൽ ആണ് സൈസ് കാണിക്കുന്നത്. എക്സൽ ലാർജ് എക്സൽ സൈസുകാർക്കൊക്കെ സൂട്ടബിൾ ആണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കിയാൽ മതിയാവും ലാർജ് വർക്ക്. നല്ല പ്രിൻ്റാണ് വരുന്നത്. നല്ല മസ്ലിൻ മെറ്റീരിയൽ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ലൈനിങ് തുണിയൊക്കെ അറ്റാച്ച്ഡ് ആണ്. ബോട്ടം വരുന്നത് എങ്ങനെയാണ്? പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ബോട്ടനാണ്. ഷാളിൻ്റെ വൺ സൈഡ് മാത്രമായിട്ട് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. തൊള്ളായിരത്തി അറുപത് രൂപയ്ക്കാണ് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത് കേട്ടോ. ത്രീ പീസസ് സെറ്റ് നല്ലൊരു പാർട്ടി വെയർ ആണ്. ഇതും എക്സൽ തന്നെയാണ് സൈസ്. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ. നല്ല ബ്ലാക്ക് കളറിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. എല്ലാത്തിനും ലൈനിങ് തുണി അറ്റാച്ച്ഡ് ആണ്. ഇത് സ്ലിറ്റഡ് ആണ്.
നല്ല ഭംഗിയുള്ള പ്രിൻ്റുള്ള ഷാളാണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയറായിട്ട്, സിമ്പിളായിട്ടുള്ളൊരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് കാണിക്കുന്നതും ഡബിൾ എക്സലാണ് സൈസ്. എല്ലാത്തിൻ്റെയും ബോട്ടം വരുന്നത് പ്ലെയിൻ തന്നെയാണ്. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നതും ഡബിൾ എക്സലാണ് size. X L double X L ആർക്ക് യൂസ് ചെയ്യാം. നല്ല മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഡിഫറെൻറ്റ് പാറ്റേൺ ആണ് വരുന്നത്. ഇത് അനാർക്കലി സെറ്റാണ് വരുന്നത്, സ്ലിറ്റഡ് അല്ല, നല്ലൊരു അനാർക്കലി സെറ്റാണ് കേട്ടോ. നാൽപ്പത്തിനാലാണ് ചെസ്റ്റ് വരുന്നത്, പക്ഷെ ഒരു നാൽപ്പത്താറോളം കിട്ടുന്നുണ്ട് കേട്ടോ ചെസ്റ്റ്. ത്രിപിൾ എക്സലിൻ്റെ സൈസ് വരെയൊക്കെ കിട്ടുന്നുണ്ട്. ഇനി നെക്സ്റ്റ് കളർ കാണിക്കുന്നത് അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്. അനാർക്കലി സെറ്റ് തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ.
ഷാള് നിവർത്താൻ വിട്ടു പോയിട്ടോ, നിങ്ങളോട് വിടാം. സെയിം തന്നെയാണ് നേരത്തെ കാണിച്ചതിൻ്റെ സെയിം തന്നെയാണ് വരുന്നത്. കളർ ചേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. ഇത് ത്രിബിൾ എക്സൽ സൈസാണ് വരുന്നത്. ഇപ്പോൾ ഡബിൾ എക്സലാർക്കും ഈ പ്രിൻ്റ് ഇഷ്ടമായാലും എടുക്കാം. ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. ഇത് സ്ലിറ്റഡ് ആണ് കേട്ടോ. ത്രിബിൾ എക്സലാണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെ വരുന്നത്. കോപ്പർ വർക്ക് കൊടുത്തിട്ടുണ്ട് യോക്ക് ഭാഗത്ത്. നെക്സ്റ്റ് കാണിക്കുന്നത് ത്രിബിൾ എക്സലാണ് സൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് തുണി അറ്റാച്ച്ഡ് ആണ്.
ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഏത് പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ കൂട്ടുകാർക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കമൻറ്റ് അറിയിക്കുക.